ഇതൊക്കെ മക്കളെ വർത്താനം, സുഖല്ലേ? പിന്നെ അറബിന്റെ മോളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നതാണ് ഓഫീസിലോട്ട്. വന്നപ്പോഴാണ് എന്തെന്നറിയോ, കുടിച്ചാനുള്ള വെള്ളം നോക്കിയപ്പോൾ ചൂടുവെള്ളമായിക്കണ്, ചൂടുവെള്ളമായി. തീമേലിട്ടിക്കാണ്ട് ഗ്യാസ് മട്ടിക്കാണ്ട് ചൂടാക്കിയതൊന്നല്ല, മറ്റേ വണ്ടിയിൽ വെച്ചിട്ടേ ചൂടായതാണ്. ഇവിടെ ഇങ്ങനെ വന്നാൽ ഇവിടെ തണുത്തള്ളാണല്ലോ. അപ്പോൾ പിന്നെ ഇനി ഇവിടെ നിന്ന് എന്താ ചെയ്യുക, കുറച്ച് വെള്ളം അങ്ങോട്ട് എടുക്കുക. ഇത് കുടിച്ചണ്ടേ, ഇത് വണ്ടിയിൽ വെച്ചുകൊണ്ട് വെള്ളം അങ്ങോട്ട് ചൂടായിട്ട് കുടിച്ചാൻ പറ്റണില്ലേ. ഇതിങ്ങനെ അതാ കുടിച്ചുകൊണ്ട് ഏറെ കണ്ടതങ്ങനെ അവിടെ ഒരേ ട്രക്കിൽ രണ്ട് ട്രക്ക് കയറ്റി വെച്ചിരിക്കുന്നു. കാണുന്നില്ലേ? കാണുന്നുണ്ട്. പിന്നെ വണ്ടികളൊക്കെ അങ്ങനെ അവിടെ നിരത്തി വെച്ചിരിക്കണ്. നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. ഇവിടെ വന്നാലേ ഈ ചൂടത്ത് ഏറ്റവും കൂടുതൽ ഏതൊരു പ്രവാസിയും കുടിച്ച് തീർക്കുന്ന ഒരു സംഭവമാണ് വെള്ളം, പച്ച വെള്ളം, അതും തണുത്ത വെള്ളം. തണുപ്പ് പറ്റാത്ത ആൾക്കാരെ വരെ തണുപ്പ് കുടിച്ചു പോകും. ഒരു ചൂടാണ് വൈകുന്നേരം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓ, മതി മതി മതി, മതി. എവിടെ ഇതിപ്പോ കിട്ടണില്ലേ? എന്താ ലോക്കായോ? ആ കിട്ടി കിട്ടി. ആ വെള്ളം നിറച്ചു. ഇനി നമ്മളെ വണ്ടി കാണണ്ടേ? നമ്മളെ വണ്ടി നിൽക്കും നല്ല മോടി വട ഇതൊക്കെയല്ലേ. ആ വല്യപ്പനെ മാതിരി സുജൂത് കഴിക്കണം. വെള്ളക്കുപ്പി വണ്ടിയിൽ വെച്ച് വെച്ച് വെച്ച്. ഇനി നേരെ ചാവി എടുക്കുക. റിമോട്ടൊന്നില്ലേ? അപ്പം ഹൈ, റിമോട്ട് ഇല്ലാന്നുണ്ടെങ്കിലും ചാവി നൂറ്റന. എന്നിട്ടേ കാണിച്ചുതരാം. ഇവിടെ ഇങ്ങനെ അല്ല പോണ ഫോണ്. എന്നിട്ട് ആ കാല് കുടുങ്ങി, കാല് കുടുങ്ങി. എന്നിട്ട് ഇതിങ്ങനെ ലോക്ക് ചെയ്തിട്ട് ഗ്ലാസ് ഇങ്ങനെ താത്തും. ഗ്ലാസ് താത്തുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ചൂടായതുകൊണ്ടാണ്. വെറുതെ ഏസിട്ട് ഉത്തർന്നിട്ട് കാര്യമില്ല കേട്ടോ. ലായിച്ചിക്കാണ്ട് ഊപ്പാട കളിക്കണേ. അപ്പം ഇനി അവളിങ്ങോട്ട് വിളിച്ചു Uvais come എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ അങ്ങോട്ട് പോകും. അതുവരെ ഇവിടെ പോസ്റ്റ് അടിച്ചാണ്ട് ഇവിടെ ഇരിക്കുക. ഏതാ ചങ്ങായി? ആ അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കഥയായിട്ട് നാളെ വരാം.